ലോകത്തിലെ ഏറ്റവും അപകടം നിറഞ്ഞ ഒരു ദ്വീപ്, 60,000 വർഷം പഴക്കമുള്ള പുറം ലോകവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു ഗോത്രവർഗത്തിന്റെ അധീനതയിലുള്ള ദ്വീപ്. ഈ ഒരു ദ്വീപ് സന്ദർശിച്ച വളരെ കുറച്ചുപേർ മാത്രമേ ജീവനോടെ തിരികെ വന്നിട്ടുള്ളൂ. ഇന്ത്യൻ ഗവൺമെന്റിന്റെയും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെയും നിരീക്ഷണ പരിധിയിൽ വരുന്ന നോർത്ത് സെന്റിനൽ ഐലൻഡിനെ കുറിച്ചാണ് പറഞ്ഞു വന്നത്. ഇത്രയും അപകടം നിറഞ്ഞ ഈ ഒരു ദ്വീപിലേക്ക് സുരക്ഷാ സേനയുടെ കണ്ണുവെട്ടിച്ച് ഒരു അമേരിക്കൻ യൂട്യൂബർ എത്തപ്പെടുകയാണ്. പിന്നീട് ആ ഒരു യൂട്യൂബറിന് എന്ത് സംഭവിച്ചു എന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ കാണുവാൻ പോകുന്നത്. ആൻഡമാൻ നിക്കോബാർ ദ്വീപ് സമൂഹത്തിൽ ഉൾപ്പെടുന്ന ഒരു ദ്വീപാണ് നോർത്ത് സെന്റിനൽ ഐലൻഡ്. ഈ ഒരു ദ്വീപിലേക്ക് ആരും തന്നെ പോകരുതെന്ന് ഇന്ത്യൻ ഗവൺമെന്റ് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇന്ത്യൻ നേവിയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ഈ പ്രദേശം. ഈ ഒരു ദ്വീപിലേക്ക് ആരും തന്നെ പോകരുതെന്ന് ഇന്ത്യൻ ഗവൺമെന്റ് വിലക്കേർപ്പെടുത്തിയത് ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. അതിൽ ഒന്നാമത്തേത് ഇവിടെ വസിക്കുന്ന ഗോത്രവർഗക്കാരുടെ ആക്രമണ സ്വഭാവമാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ 60,000 വർഷത്തോളം പഴക്കമുള്ള പുറം ലോകവുമായി യാതൊരുവിധ ബന്ധവുമില്ലാത്ത ഒരു കൂട്ടം ഗോത്രവർഗക്കാരാണ് ഈ ഒരു ദ്വീപിൽ ജീവിക്കുന്നത്. ഇതിനാലൊക്കെ തന്നെ നമ്മൾ ഈ ഒരു ദ്വീപിലേക്ക് ചെല്ലുകയാണെങ്കിൽ തങ്ങളെ ആക്രമിക്കുവാൻ വരുന്നതായിരിക്കാമെന്ന് കരുതി ഇവർ നമ്മെ ആക്രമിച്ച് കൊലപ്പെടുത്തുവാനുള്ള സാധ്യത ഏറെയാണ്. രണ്ടാമത്തെ കാരണം ഗോത്രവർഗ സംരക്ഷണ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവർ ഇന്ത്യൻ ഗവൺമെന്റിന്റെ സംരക്ഷണത്തിലാണ്. ഇത്തരത്തിലുള്ള ഒരു ദ്വീപിലേക്കാണ് Mykhailo Viktorovych Polyakov എന്ന 24 വയസ്സുകാരൻ മാർച്ച് 29-ന് പോകുവാൻ തീരുമാനമെടുക്കുന്നത്. അങ്ങനെ മിഖൈലോ ഒരു മിനി ബോട്ട് സംഘടിപ്പിക്കുകയും സുരക്ഷാ സേനയുടെയും മറ്റും കണ്ണുവെട്ടിച്ച് ആ ഒരു ദ്വീപിലേക്ക് എത്തപ്പെടുകയാണ്. ദ്വീപിലേക്ക് എത്തപ്പെടുന്നവരെ സാധാരണയായി ദ്വീപ് നിവാസികൾ അമ്പും വില്ലും കൊണ്ട് ആക്രമിക്കാറാണ് പതിവ്. എന്നാൽ മിഖൈലോ ദ്വീപിനുള്ളിലേക്ക് പോയിട്ടും ആരെയും അവിടെ കാണുവാൻ സാധിച്ചില്ല. ഇതിനോടകം തന്നെ മിഖൈലോ തന്റെ ക്യാമറയിൽ ചുറ്റുപാടുമുള്ള ദൃശ്യങ്ങൾ പകർത്തുവാൻ തുടങ്ങി. ശേഷം ദ്വീപിനുള്ളിൽ ആരെയും കാണാത്ത സാഹചര്യത്തിൽ മിഖേലോ തിരികെ തീരത്തെത്തുകയും തന്റെ ബോട്ടിൽ കയറി തിരികെ പോകുവാൻ ആരംഭിക്കുകയാണ്. എന്നാൽ ഇതിനിടയിൽ ഒരു ലോക്കൽ ഫിഷർമാൻ മിഖേലിനെ കാണുകയാണ്. അയാൾ അത്ഭുതത്തോടെ മിഖേലയെ വീക്ഷിച്ചുകൊണ്ടിരുന്നു. അതിന് പ്രധാന കാരണം ഇത്രയേറെ അപകടം നിറഞ്ഞ ഈ ഒരു ദ്വീപിലേക്ക് എന്തിനാണ് അവൻ പോയത് എന്ന സംശയം കൊണ്ടാണ്. ഉടൻ തന്നെ ഫിഷർമാൻ അവിടെയുള്ള സുരക്ഷാ ഉദ്യോഗസ്ഥരെ വിവരമറിയിക്കുകയും മിഖേലയെ സമീപത്തുള്ള ഒരു ഹോട്ടലിൽ നിന്നും സുരക്ഷാസേന അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. എന്തായാലും മിഖേലയുടെ ഭാഗ്യം കൊണ്ടാണ് ആ ഒരു ദ്വീപിൽ നിന്നും അയാൾ മറ്റ് അപകടങ്ങൾ സംഭവിക്കാതെ രക്ഷപ്പെട്ടത്. ഇത്തരത്തിൽ 2016-ൽ ഈ ഒരു ദ്വീപിലെത്തപ്പെട്ട JohnAlenchowe എന്ന ചെറുപ്പക്കാരനെ ദ്വീപിലെ ഗോത്രവർഗക്കാർ കൊലപ്പെടുത്തിയിരുന്നു.